ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ നമഃ. ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ചൊല്ലടോ ശാരികേ സത്കഥാശേഷവും അല്ലൽ തീർന്നൻപോടു മുക്തിയും സാധിക്കുമെന്നതുകൊണ്ട് വൈകാതെ കേൾപ്പിക്ക നീ എന്നതു കേട്ടു പറഞ്ഞിതു പൈങ്കിളി നല്ലൊരു സൽക്കഥ ചൊല്ലാം. അതെങ്കിലും അല്ലേ മകൾ മണവാളന്റെ സല്ലീല ചൊല്ലുകയും അത് ചിന്തിക്ക കേൾപ്പിക്ക എല്ലാറ്റിലും മുമ്പ് മുക്തി സാധിക്കുവാൻ ഇല്ല നമുക്കിനി സംസാരം എങ്കിലും മല്ല വിലോചനം തങ്കലെ ഭക്തി കൊണ്ടല്ലയോ സംസാരമില്ലെന്നു ചൊൽവതും അല്ലാതെയല്ല അതുകൊണ്ട് ചൊല്ലുന്നു ഞാൻ. കല്യാണശീലൻ മുകുന്ദന്റെ സൽക്കഥ ചൊല്ലുക കേൾക്ക ഭക്തിക്ക് മൂലം ദൃഢം. മുല്ലപാനാരി സേവ്യൻ കഥ മേലേടം ഉല്ലാസമോട് ചൊല്ലിയിടുന്നുണ്ടങ്ങ്. അതിലെല്ലാവർക്കും ഉള്ളിലേതും രസം എങ്കിൽ ഇല്ല ഒരു ഛേദം നമുക്കുണ്ട് അതുമതി. ചൊല്ലിനില്ലേതും രസമെന്നിരിക്കലുമില്ല രണ്ട് ഒന്നെന്ന ചിൽഖനൻ സല്ലീല വല്ല പ്രകാരം ശീലിക്ക എന്നത് നല്ലത് നാരായണനല്ലോ സർവവും.
എന്നു ചൊല്ലുന്നിതു വേദങ്ങളും മുനിവൃന്ദവും. ആകയാലില്ലൊരു സംശയം ചൊല്ലുവൻ. മാമുനി ശ്രീശുകൻ തന്നോടു കല്യനാകും നൃപൻ ഭക്ത്യൈവ ചോദിച്ചു. മാധവ ലീലകൾ കേട്ടാൽ മതിവരാ ബോധം വരുത്തും ഹരികഥ സാധുക്കൾ ഭക്ത്യാ നിനക്കെയും കേൾക്കുകയും ചെയ്യുകിലോ ഭക്തർക്കു മറ്റൊന്നിലാശയുണ്ടാകുമോ? തൊൽകൃപ കൊണ്ട് ഇനിയും ഹരിസൽക്കഥയൊക്കെയും എന്നെ അരുൾ ചെയ്ത് കേൾപ്പിക്കേ. ഹരേ കൃഷ്ണ.
ഇത്തം നൃപോക്തികൾ കേട്ടു മുനീന്ദ്രനും ചിത്തത്തിൽ നാരായണനെ സ്മരിച്ചഥ ചൊല്ലിനാൻ. മാധവ തുല്യനായ എത്രയും നല്ലൊരു ഭൂസുരനായ കുചേലനും നിത്യം യമനിയമാദി സമസ്തവും ഭക്ത്യാ പ്രവർത്തിച്ചു കൃത്യം പിഴയാതെ നിർമ്മലനാകും കുചേലനും മാനസേ വന്നിരിക്കുന്നിത് ഇഹപരം വൈരാഗ്യം. ഇങ്ങനെയുള്ളവർ നിത്യകർമ്മങ്ങളും മംഗലഭക്ത്യാ പരങ്കൽ സമർപ്പിച്ചു ചെയ്തു പോരുന്ന നാളങ്ങവൻ ഭാര്യയും ചേതസേ പാരം ദരിദ്രത വയ്ക്കയാൽ നിർധനനാകും പതിയോടെ ചൊല്ലിനാൾ. പ്രധേസുരോത്തമ സർവൈക സമ്മത സദ്ഗുണമൂർത്തേ സർവജ്ഞ മമ കാന്ത നിർമ്മലയാം എന്റെ വാക്കുകൾ കേൾക്കണം. വിത്തവും ധ്യാനവും ബന്ധുക്കളും ബഹുവിത്തവാന്മാരായി നമുക്കില്ല ഒരുത്തരും. ആകയാൽ പുത്രരെന്നാശനമില്ല. ആകയാൽ ഞാനും തപിച്ചു മഹാമദേ കൈകാലുടലും തളരുന്നിതേറ്റവും. പൈകൊണ്ടു നിൽപ്പാനരുതെനിക്കൊട്ടുമേ. പാരം വിശന്നു കരയും കിടാവിന്റെ പാരവശ്യം കണ്ടുരുകുന്ന മാനസം.
നല്ല വസന കനകാഭരണങ്ങൾ എല്ലാമേ കാമിക്കുമല്ലോ തരുണിമാർ. എന്നിവയൊന്നിനും ഇല്ല എനിക്കാഗ്രഹം. അന്നമൊരിക്കൽ ഒരു ദിനമാ മതി. കൃപയുണ്ടെങ്കിലൊക്കെയും സാധിക്കും. ഉൾക്കാമ്പിൽ ഓർത്താൽ അതിനില്ല സംശയം. ദുഷ്ടവിനാശനൻ ഇഷ്ടഫലപ്രദൻ വിഷ്ടവാധീശൻ ഭജനീയ കാമദൻ ചെന്താമരാക്ഷൻ അസുരാരി താപഃ ചിന്തിക്ക സബ്രഹ്മചാരി ലക്ഷ്മീപതി പുഷ്ടകീർത്തിയാ നിജ ദ്വാരകാ മന്ദിരേ ദുഷ്ടവിനാശനൻ വാഴുന്നതില്ലയോ. സന്തതം തന്നെ ഭക്തജനത്തിനോ ചിന്തിക്കിലാത്മാവ് പോലും കൊടുത്തിടും ചെന്താമരാക്ഷന്റെ പാദസരോജത്തെ സന്തതം ചിന്തിച്ചു വാഴും ഭവാനിഹ ചിന്തിക്കിൽ ഇഷ്ടസഖനതു മാധവൻ അന്തണേന്ദ്രൻ ഭവാനെന്ത് സാധ്യം ഭുവേ. ഇന്നു ഭവാൻ ചെന്നു മാധവൻ കാണുകിൽ ഇന്നു നമുക്ക് ദാരിദ്ര്യവും തീർന്നിടും.
വ്യർത്ഥമാക്കിയിടാതെ നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ നാളീകലോചനമന്തേ രണ്ടില്ല പോയി വീണ്ടു വന്നിടുവനിഹ. പാരം സുഹൃത്താം അഖില ജഗത്പതി നാരായണൻ ചെന്നു കാണുന്ന നേരത്ത് വല്ലതെന്നാലും പുരാബന്ധുവാത്സല്യം ഉല്ലസിപ്പാനൊന്ന് കാഴ്ച വയ്ക്കേണ്ടയോ? ആയതിനിന്നു നീ പ്രാവൃതം നൽകുകിലായതുകൊണ്ട് ഞാൻ കല്യാണി പോകുവൻ. ഇത്തം രമണന്റെ വാക്കുകേട്ട നേരം സത്വരം നാല് ഗൃഹേ ചെന്ന് യാചിച്ചു പത്നിയും. അപ്പോഴേ നാല് ഗൃഹസ്ഥരും പത്നിക്ക് നാൽപ്പിടി നെല്ലവൽ നൽകിനാർ. അപ്പോൾ അതും ഒരു ഭിന്ന വസനത്തിൽ ഉൽപ്പലാക്ഷി പത്നി കെട്ടി കിഴിയാക്കി ചിത്തമോദേന മുകുന്ദനു നൽകുവാൻ ഭർത്താവ് തന്നെ കയ്യിൽ നൽകിനാൾ. സത്വരമായതും കൈക്കൊണ്ടു വിപ്രനും ചിത്തമോദേന പോകും വിധൗ ചിന്തിച്ചാൻ. ചെന്താമരാക്ഷന്റെ ദർശനം ഇന്നുമേ ചിന്തിക്കിനിങ്ങ് സാധിക്കും അസംശയം എന്നിവ ചിന്തിച്ചു ചിന്തിച്ചു മോദിച്ചു ചെന്ന് കുചേലനും മാധവ മന്ദിരേ.
കൃഷ്ണ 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 കൃഷ്ണ, നിൻ ദ്വാരകയെവിടെ?
പതുക്കെ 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 പതുക്കെ.
കാഴ്ചവയ്ക്കാനീ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും.
थोड़ा सा ना, इसे अपने भड़कते हुए चलते ना, मतलब आपको
ഇതിലൂടെ വരണേ.
അവന്റെ കൂടെ പോകണ്ട.
ഇല്ലില്ല, ഞാൻ സാറേ, പുറമെ
तो भड़कना है, इधर ही आने को सीधा नहीं आना। हाँ, नहीं नहीं, थोड़ा सा आगे चलो, आगे चल के फिर पीछे मुड़ना। हंसना नहीं, हंसना नहीं, फिर इधर आ जाओ, इधर आ जाओ, दाहिने बाएं घूमो ऐसे। हाँ, अभी धीरे धीरे चलना। धीरे धीरे।
अरे, स्लो मोशन। बिल्कुल धीरे धीरे, बिल्कुल धीरे धीरे, जल्दी नहीं।
हंसना नहीं, सुदामा है।
वही तो, धीरे धीरे चलना।
ചേട്ടാ, നിൽക്കാൻ പറ. ചേട്ടാ, ഇവിടെ നിൽക്കാൻ പറ.
रुको, रुक जाओ, उधर कांपते हुए रुको।
ഇച്ചിരി അങ്ങോട്ട് മാറി
जोर से बोलो, तुम जैसे बोलते हैं। हंसना नहीं बोल रहा हूँ।
മതി, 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 മതി.
दाहिने बाएं चलो, थोड़ा थोड़ा दाहिने बाएं चलो, तू कुछ बोलना नहीं। उनका जो लोग बैठता है, उस तरफ जाओ। चलो, आगे चलो, धीरे।
नहीं, नहीं, नहीं। ആ, ഓക്കെ.
धीरे धीरे चलना। हाँ, आलिंगन करना। धीरे धीरे धीरे।
പ്രാണപ്രിയ സഖസംഗേന രോമാഞ്ചാൽ പ്രാണിവതി ഭക്ഷിച്ചു നിന്നപ്പോൾ വിപ്രവര്യനും മാധവസംഗേന ശുദ്ധനായി
അവിടോട്ട് ഇരുത്തിക്കേ മോനെ.
മോദിച്ചു നിന്നിതേ. അപ്പോൾ വിപ്രവര്യനും മാധവ പാദങ്ങൾ നന്നായി കഴുകി. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകി. നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ, നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപഹനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോട് ചാരുതരമായി തന്നുടെ മെത്തയിൽ നന്നായി ഇരുത്തി സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു, നന്നായി അണിയിച്ചു.
ഹരേ. ആരണേന്ദ്രന്റെ കരം പിടിച്ചപ്പോൾ തന്നുടെ ജാതകമായ തന്നുടെ മിത്രൻ നന്നായിരുത്തി സൂര്യദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു. ദിവ്യാംഗരാഗവും നന്നായി അണിയിച്ചു. ദിവ്യാംഗരാഗവും പിന്നെ വിരവോട് പൂജിച്ചു. മാധവൻ നിന്നെ വിരവോട് പൂജിച്ചു. മാധവൻ പൂജിച്ചു. അന്നേരം വിരവോട് മാധവൻ പൂജിച്ചു. അന്നേരം അത്ര വൈദർഭി മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീടിനാർ. അന്നേരം അത്ര വൈദർഭി മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീടിനാർ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.
വിപ്രപ്രവരൻ ഇവനതി നിസ്പ്രഭൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞ മന്ദിരൻ വിപ്രൻ ആർത്തിവിനാശനൻ തന്നെ കാരുണ്യം പേർത്തും ഇവങ്കൽ വസിക്കുന്ന മൂലം എത്രയോ ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ. ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടു മല്ലാരിതാനും കുശലം വിചാരിച്ചു നല്ലൊരു കൂറോട് പിന്നെയോ ചോദിച്ചു, പിന്നെയോ ചോദിച്ചു. എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുരസത്തമന മേ സഖവാം ഭവാനിഹ എന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്ന് മുന്നമേ ഞാൻ അറിഞ്ഞത്രേയിരിക്കുന്നിതെങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്ന് ലോകോപകാരമായി ചെയ്യുകയും വേണമേ.
ലോകോപകാരമായി ചെയ്യുകയോ വേണമേ.
ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുഭക്തനെ ബ്രഹ്മസൗഖ്യത്തോട് തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്തം പൊറുത്തു പറഞ്ഞേറ്റം ഭിന്നക്കരങ്ങളും തമ്മിൽ പിടിപ്പെട്ട ബന്ധമായി ധൈര്യം വിട്ടുറങ്ങിയിടാതെ അപ്പോൾ വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയത്തെ മറന്നിതോ. പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തിപ്പിടിച്ച് പുണർന്നതും ഓർത്ത് കാൺക. അന്ന് ഗുരു അരുൾ ചെയ്തു, നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യാ സമസ്തവും നന്നായി പരിപൂർണമായി വരും എന്നതും. ഇത്ര മോദേന സദ്ഗുരു നമ്മോടും എത്രയും ഏറ്റം ആശീസ് നൽകിയില്ലയോ. ഇന്നും ഓരോന്ന് നാം അന്ന് കളിച്ചത് നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ. സദ്ഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണമൊക്കെയും വന്നുകൂടും നൃണാം. ഇത്തരം മാധവ വാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമ ഭൂസുരൻ മെല്ലവേ ചൊല്ലിനാൻ. നാനാ നിഗമ സകല കലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകൻ ഭവാൻ. നാനാചരാചര ലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ. സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതമെത്രയും. ഇതം കുചേലൻ ജഗത്പതി തന്നോടും ഉത്തരം ചൊന്നത് കേട്ടു മോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോടിതം ചൊല്ലിനാൻ. ഹരേ.
നിശ്ചല സദ്ഗുണവാരിധേ നീയിഹ പോരുന്ന നേരം നമുക്കു നൽകിയിടുവാൻ ചരുവാ പ്രാഹൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയതു നൽകുക നീ ഇനിയിപ്പോഴേ, ആയത് മൂലമേറ്റം ഗുണമായി വരും.
മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടും അറിയണം. നല്ല ഫലം, ജലം, നല്ല കുസുമങ്ങൾ നല്ല സൽഭക്തരായുള്ളവർ നൽകുകിൽ നല്ലവണ്ണം ഇഷ്ടമായി വരും ഇങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദിസത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. ഇത്തരം ആകാതിരുന്നിതു.
അപ്പോൾ മുകുന്ദനും മാനസേ ചിന്തിച്ചു, സ്വൽപ്പമാനാമിവനർത്ഥത്തിനെന്നയും ചിത്തേ ഭജിച്ചതില്ല. ചോദിച്ചു, ഉത്തമനാം നിൻ കിഴിയെന്ത് ഇതിലെന്നും ചോദിച്ചു. ഭാണ്ഡം പിടിച്ച് അഴിക്കും വിധം, ഭാണ്ഡം പിടിച്ചഴിക്കും വിധം, ഭാണ്ഡം പിടിച്ചഴിക്കും വിധം, ഭാണ്ഡം പിടിച്ചഴിക്കും വിധം, ഭാണ്ഡം പിടിച്ച് അഴിക്കും വിധം. മോദിച്ചു മാധവനങ്ങവൻ കാൺകയാൽ, മോദിച്ചു മാധവനങ്ങവൻ കാൺകയാൽ നിർമ്മലമായുള്ള മൂലമായി നിർമ്മായ വെച്ചു തൃഷ്ണായകം എന്ന് പറഞ്ഞ് ജയമൈനീശ്വരൻ തന്നുടെ കയ്യാൽ ഒരു മുട്ടി വാരി ഏറ്റവും ആനന്ദേന തിന്നു, ഏറ്റവും ആനന്ദേന തിന്നു. പുനരതിൽ ഏറ്റവും നന്നായി ഒരു മുട്ടി വാരിട്ടു തെറ്റെന്ന് വായിക്കൊള്ളുവതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കൈ പിടിച്ചു, മാധവൻ തന്നെ കൈ പിടിച്ചു. അൻപോട് ലജ്ജയാവുന്ന അച്ഛനോട് പറഞ്ഞതതു നേരം ഇന്നും മതി മതി വിപ്രോത്തമന്നിക എന്നും സുരന്മാർക്ക് പോലും അസാധ്യമായി ഐശ്വര്യം ഭവിച്ചു. അവന് ഇന്നിഹ ഈശ നീ ഭക്ഷിച്ചത് കൊണ്ട് മോക്ഷവും വന്നിത് ഇവനിതുപോലും എന്നോതിനാൾ.
പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ. പിന്നെ പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നുടെ മെത്ത മേലത്ര ശയിപ്പിച്ചു, മേലത്ര ശയിപ്പിച്ചു. പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചിതു. മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു.
രാത്രി കഴിഞ്ഞോരനന്തരം, രാത്രി കഴിഞ്ഞോരനന്തരം മംഗല വിപ്രൻ അർഘ്യ അൻപോടെ ലോകേശനോട് യാത്ര പറഞ്ഞു. ഉമ്പരിലുത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗം ചിന്തിച്ചു.
ഏകനാഥന്റെ വൃത്താന്തം അതിശയം അന്തർഭക്തിയും ഏറ്റവും അത്യത്ഭുതം. ചിന്താമരാക്ഷൻ സുഭഗ സമ്മോഹൻ ഞാനായതേറ്റം മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നീടിനാൻ. ആനന്ദരൂപൻ എന്നെ പുണർന്നീടിനാൻ. ദേവാസുരാദി സകല വൈശ്യമാവോളം ആർജിച്ചത് ഓർത്തു കണ്ടിടുകിൽ കേവലം തൻ പ്രസാദത്താൽ അതൊക്കെയും സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാഫലപ്രദൻ മാധവൻ നൽകുന്നു. ആയിട്ടു വന്നു ഞാൻ ആയതും മദ്ഗൃഹേ ഭക്തി കരുണയാലെ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് ഞാനങ്ങ് അവളോട് പറയുന്നു? ചിന്തിക്കൽ സർവജ്ഞനല്ലോ ജഗന്മയൻ. എന്തേ ധനമിങ്ങ് നൽകാഞ്ഞു? എന്തേ നമുക്ക് ധനമിങ്ങ് നൽകാഞ്ഞു? ചിറ്റേ ധനമതാലും കൃത്യവും ഭക്തിയും പോവെന്ന് ചിന്തിച്ചോ? നിത്യസ്വരൂപനിങ്ങ് അർത്ഥം തരാഞ്ഞതും. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിപ്രൻ ചെന്ന് തന്നെ പത്തമസന്നിധൗ. അപ്പോൾ അനേക മണിഗൃഹജാലവും ശില്പവും മാളികക്കൂട്ടവും കാണായി. നല്ല രത്നങ്ങൾ, നൽവസനങ്ങൾ, ഭൂഷണമെല്ലാം പരിപൂർണമായ പൂട്ടുഗൃഹം. ഏറ്റവും കനകമയമാം മതിലുകൾ, മുറ്റങ്ങൾ, നല്ലൊരു ഭുവനജാലങ്ങൾ, ചിത്രധ്വജ പതാകകൾ സുവർണമായി എത്രയും നല്ല പത്മങ്ങളോടൊത്ത നിർമ്മലമായ ജലസ്ഥലവാപികൾ.